സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
അഹ്മദിയ്യാ ജില്ലാ സമ്മേളന സ്വാഗത സംഘത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം കേച്ചേരിയിൽ നടന്നു. ജില്ലാ അമീർ എച്ച് സുലൈമാൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ദൈവവിശ്വാസം സമാധാനത്തിലേക്കുള്ള പാത എന്ന പ്രമേയത്തിൽ നടക്കുന്ന അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ തൃശൂർ, പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസാണ് കേച്ചേരിയിലെ ആളൂർ റോഡിൽ ജില്ലാ അമീർ എച്ച് സുലൈമാൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തത്. പരിപാടിയിൽ ജില്ലാ സമ്മേളന കമ്മിറ്റി ഭാരവാഹികളായ എം അബ്ദുൾ ബഷീർ അലനല്ലൂർ, അബ്ദുൾ ഖാദർ ആളൂർ, മൗലവി ഗുലാം അഹമ്മദ് ആളൂർ, അഷ്റഫ് ചാവക്കാട്, മൗലവി മുഹമ്മദ് തൽഹ ചാവക്കാട്, കമാൽ ചാവക്കാട്, മൗലവി മുഹമ്മദ് സലീം chelakkara, മൗലവി ഫസൽ അഹമ്മദ് കാവശ്ശേരി, മൗലവി ടി റഹീം അഹമ്മദ് അലനല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Right Vision News.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.